ഹലോ ഗെയ്സ്, ഞാനൊരു ചോറ്റാനിക്കരയല്ല മണ്ണാറശാലയിൽ പോവുകയാണ്. ബസ്സിലാണ് ഗെയ്സ്. അപ്പോൾ മണ്ണാറശാല അവിടെ കുറേ നാളായി പോയിട്ട്. അപ്പോൾ അത് വൈകുന്നേരമാണ് ഞാൻ പോകുന്നത് കേട്ടോ. പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആലപ്പുഴ ബസ്സിനാണ് കയറിയത്. ഡയറക്റ്റായിട്ട് എറണാകുളത്ത് നിന്ന് മണ്ണാറശാല കിട്ടാൻ പാടാണ്. ഒരു സമയത്തൊക്കെ ഉള്ളൂ അത് ഡയറക്റ്റായിട്ട്. ഞാനിപ്പോൾ ഇത് പോകുന്നത് തന്നെ ഉച്ചയൊക്കെ ആയപ്പോഴാണ് പോകുന്നത്. ഇപ്പോൾ ഇത് മണ്ണാറശാല എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനൊരു ഞായറാഴ്ച ദിവസമാണ് പോയത്. അപ്പോൾ അവിടെ നല്ല കാടന്തരീക്ഷമൊക്കെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ചൊക്കെ ഞാനത് ക്യാമറയിൽ പകർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് തൊഴുതിട്ട് അങ്ങ് ഉള്ളിലോട്ടൊക്കെ കയറി തൊഴുതിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇപ്പം ഇത് പരിസരങ്ങളൊക്കെ പിടിക്കുന്നതാണ് ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് തന്നെ ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായി. ഇപ്പോഴാണ് ഞാനിപ്പോൾ പിന്നീട് പോകുന്നത്. ഇതാണ് മണ്ണാറശാലയുടെ ക്ഷേത്ര കാമ്പൗണ്ട് ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗെയ്സ്, കൊള്ളാവോ? എല്ലാവരും മണ്ണാറശാലയിൽ പോകുന്നതാണ്, ഞാനായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ ക്യാമറ ഇങ്ങനെ താത്തു പിടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ക്യാമറമാൻ അത്ര ബെറ്ററല്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? എങ്ങനെയുണ്ട്? ഞാൻ പുതിയ സ്റ്റൈലായിട്ട് കെട്ടിയതാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ഓവർകോട്ട് വെച്ചിട്ട് ഞാൻ കെട്ടിയതാണ്. അപ്പോൾ ഇതാണ് ഞാൻ മണ്ണാറശാല ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ്. അപ്പോൾ ഗെയ്സ്, അടുത്ത് അവിടെ അടുത്ത് കുളമൊക്കെ ഉണ്ട് കേട്ടോ ഗെയ്സ്. ഇവിടെ അന്നദാനവും ഉണ്ട് കേട്ടോ. അവിടെയാണ് കുളം. ഇവിടെ അന്നദാനവും ഉണ്ട്. അത് ഉച്ച സമയത്തൊക്കെ വന്നാലേ അന്നദാനമുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ബുക്കൊക്കെ വിൽക്കുന്നുണ്ട്. അതൊന്ന് നോക്കാൻ പോകാമെന്ന് വിചാരിക്കുന്നു. ബുക്ക് കണ്ടോ, എല്ലാവിധ ബുക്കുകളും ഉണ്ട് കേട്ടോ. എല്ലാവിധ രാമായണം, ഭഗവത്ഗീത, അങ്ങനെ ഇങ്ങനെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ബുക്കുകളെല്ലാം അവിടെയുണ്ട്. പിന്നെ കുട്ടിയൊക്കെ എഴുതാനും കുത്തി വരയ്ക്കാനും ഒക്കെ പറ്റിയ ഇതായിട്ടുള്ള ഇതുമുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ കുട്ടികൾക്കുള്ളത് കൊണ്ട് സാധാരണ ഭക്തിമാർഗത്തിലുള്ള പുസ്തകങ്ങളും ഉണ്ട് കേട്ടോ ഗയ്സ്. അതിനിടയ്ക്ക് ഞാൻ അവിടെ ഒരു കൈ നോക്കുന്ന സ്ത്രീയെ കണ്ടു. അത് അവരുടെ ഇത് നോക്കണം എന്ന് വിചാരിച്ച് നിർബന്ധിച്ചിട്ട് ഒരാൾ നിർബന്ധിച്ചിട്ട് നോക്കിയതാണ്. അത് ചക്കുളത്തമ്മയുടെ ബുക്കാണ്. അപ്പോൾ ഞാനത് സാധാരണ ഈ കൈ നോക്കുന്ന ആൾക്കാരെ ഒന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. വെറുതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഗേസ്, അപ്പോൾ ഇത് അയ്യപ്പൻ്റെതാണ് കേട്ടോ. അപ്പോൾ ആ അമ്മച്ചിനെ അവിടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മച്ചിക്ക് ഞാനൊരു 100 രൂപ കൊടുത്തു കേട്ടോ. ഒരുപാട് കേട്ടിരുന്നു, ഞാൻ കൊടുത്തു. ഞാൻ അത് നോക്കുകൂലിയായിട്ടൊന്നും ഞാൻ കൊടുത്തില്ല, ജസ്റ്റ് ഒന്ന് സഹായം പോലെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോയുടെ അവസാനം റൗണ്ടിൽ അതുണ്ട് കേട്ടോ.
ഗേസ്, ഇതാണ് അവിടുത്തെ ബുക്കിൻ്റെ കളക്ഷൻസ്. ഇതൊക്കെയാണ്. ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഇട്ട് വിൽക്കുന്നത്. ഓൾമോസ്റ്റ് മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ഇങ്ങനെ മരത്തിൻ്റെ ചുവട്ടിലിട്ട് വെക്കുന്ന ആ ബുക്ക്. ആ മാവ് എത്ര വലുതായിട്ട് എത്ര വർഷത്തെ പഴക്കമുണ്ടായിരിക്കും അതിൽ ഇത്തിൽ കണ്ണികൾ പോലെയൊക്കെ പിടിച്ച് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ മരം ഒന്ന് റൗണ്ട് അപ്പ് ചെയ്തെടുത്തത്. കാരണം ഇവിടുത്തെ മരങ്ങൾക്ക് നല്ല കാലപ്പഴക്കമുള്ള മരങ്ങളാണ് എല്ലാം. കണ്ടോ, അതിൻ്റെ ശിഖരങ്ങളൊക്കെ എല്ലാം നല്ല കാലപ്പഴക്കമുള്ളതാണ്. അപ്പോൾ ഒന്നും വിട്ട് കളയാനുള്ളതല്ല. അത് ഇങ്ങനെ അതൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഇതുണ്ട്, ഒരു ആത്മീയതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പിടിച്ചെടുത്തത്. കുറച്ചുകൂടെ ഞാനത് പിടിച്ചെടുത്ത് വേറെയും മരങ്ങളുടേതാണ്, കാടന്തരീക്ഷത്തിലുള്ളതായതുകൊണ്ടാണ് ഞാൻ പിടിച്ചെടുത്തത് കേട്ടോ. പൊതുവേ ഞങ്ങളിപ്പോൾ സിറ്റി താമസിക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നും വളരെ കുറവാണല്ലോ. അതുകൊണ്ടാണ് അവിടെ പോയപ്പോൾ ഞാനത് പിടിച്ചെടുത്തത്. അപ്പോൾ ഗേസ്, അടുത്ത് വേറൊരു മരവും കൂടെയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് അത്. ഈ വേനൽക്കാലത്തും അത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
എന്താ പേര്?
രമ്യ.
വയസ്സ്?
42.
நம்ம அந்த கை சங்கு கை, சர்வ கை, ஆயுசு உள்ள கை. ஆயுசு ஒத்திரி உண்டு. ஆனால் கை குருமேடு, குடும்ப தலைவி. குடும்ப தலைவி. ഈ കയ്യെ കൊണ്ട് ദൈവ സൂര്യൻ വരും, சந்திரன் வரும், தனரேகை, பாக்கியுள்ள ரேகை. ഈ കയ്യെ കൊണ്ട് வீடு வைக்கணும். வீடு வச்சா, வீடு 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 வச்சா, வச்சு வந்தாக்கணும். மக்களுக்கு ரெண்டு மக்கள் பாக்கியம். பிள்ளைகளுக்கு வேலை ஜோலி எழுத்து வேலை கிட்டும். வெளியில் போனோம்னா வெளியில் போய் வந்திருக்கணும். இந்த கையை കൊണ്ട് கைக்கு கண் பெராக்கு, கண் தோஷம், எலி தோஷம், நாக்கு தோஷம் வரும், பெராக்கு தோஷம் வரும். பெராக்கு தோஷம் தூத்து களையணும். கஷ்டங்கள் தீரும். விசாரிக்க காரியம் தீரிச்சு நடக்கும். சொந்த கோயிலுக்கு போய் வரணும், நல்லாയി வரும். குடும்ப கோயிலுக்கு போய் முன்னேற்றம். ഈ കയ്യെ കൊണ്ട് நடிகண்டு வேதனை, கை கால் உளைச்ச, சர்வ பீடை, ஆஸ்பத்திரி, தெண்ட செலவு, பணம் நஷ்டம் கிடையாது. മനസ്സിലായ്യാ? പിറാക്ക് ദോഷത്തെ തൂത്ത് കള உன்னோட.
പിറാക്ക് ദോഷം അത് ഒരിക്കലുമേ തീരില്ല. വന്നിട്ടേ இருக்கு.
அது போய்கிட்டே இருக்கும்.
வந்துட்டே இருக்கு.
தூத்துக்களா.
நான் தீர்த்துட்டே இருக்கும், அது வந்துட்டு இருக்கு.
அது போய்கிட்டே வரும். ஆனால் தெய்வ சப்போர்ட் உண்டு. தெய்வம் என்றைக்கும் நல்லா நிற்கும். இப்போ ஒரு காரியம் ஆலோசிச்சுட்டு வந்து ഈ காரியம் தீரிச்சாட்டு நடக்கும். மகனு கை நோக்கணும்.
ഒരാളെ മതി.
மாரி மகாலட்சுமி தான் மங்களக்காரி தான்.